നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ Saudi അറേബ്യൻ ക്ലബ്ബായ അൽ നസറിനെ തിരഞ്ഞെടുത്തതാണ് ഫുട്ബോൾ ലോകത്ത് വലിയ ഒരു മാറ്റം സൃഷ്ടിച്ചത്. അതായത് അതുവഴി കൂടുതൽ സൂപ്പർ താരങ്ങളെ തങ്ങളുടെ ലീഗിലേക്ക് ആകർഷിക്കാൻ സൗദിക്ക് കഴിഞ്ഞിരുന്നു. നിലവിൽ Neymar Jr, അതുപോലെ തന്നെ Benzema തുടങ്ങിയ സൂപ്പർ താരങ്ങളെല്ലാവരും Saudi അറേബ്യൻ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ലീഗിനെ തിരഞ്ഞെടുക്കാൻ പല താരങ്ങൾക്കും ഒരു പ്രചോദനം ലഭിക്കുകയായിരുന്നു. മാത്രമല്ല, Saudi നൽകുന്ന സാലറി അത് വളരെ ആകർഷകവുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കണക്ക് ഇപ്പോൾ സ്കോർ 19 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് സൗദിയിലേക്ക് പോയ പല സൂപ്പർ താരങ്ങളുടെയും മൂല്യം അത് ഇടിയുകയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ മൂല്യത്തിൽ വർധനവ് വരുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം Neymar Jr തന്നെയാണ്. PSG-യിൽ നിന്നും Saudi Arabia യിൽ എത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ വാല്യൂ എന്നുള്ളത് 60 മില്യൺ യൂറോയായിരുന്നു. അതിപ്പോൾ ഒരു വർഷം പിന്നിട്ടപ്പോൾ 30 മില്യൺ യൂറോ എന്ന നിലയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതിന് Neymar ഏറ്റവും കൂടുതൽ പഴിക്കേണ്ടി വരിക തന്റെ പരിക്കിനെ തന്നെയായിരിക്കും. കാരണം സീസണിന്റെ ഭൂരിഭാഗം മത്സരങ്ങളും പരിക്ക് കാരണം അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ഇപ്പോഴും അതിന്റെ ആ ഒരു റിക്കവറിയിലാണ് Neymar Jr ഉള്ളത്. അതുപോലെ തന്നെ Benzema യുടെ കാര്യത്തിലും ഇപ്പോൾ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. റയലിൽ നിന്നും ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് അൽ ഇത്തിഹാദിലേക്ക് എത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ വാല്യൂ 25 മില്യൺ യൂറോ ആയിരുന്നു. കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ അദ്ദേഹത്തിന്റെ മൂല്യം എന്നുള്ളത് കേവലം 10 മില്യൺ യൂറോയാണ്. വലിയ ഒരു ഇടിവ് തന്നെയാണ് താരത്തിന് സംഭവിച്ചിട്ടുള്ളത്. Sadio Mane, Firmino എന്നിവരുടെ കാര്യത്തിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അൽ അഹ്ലിയിൽ എത്തുന്ന സമയത്ത് ഫിർമീഞ്ഞോയുടെ മൂല്യം എന്നുള്ളത് 18 മില്യൺ യൂറോയായിരുന്നു. അതിപ്പോൾ കേവലം 8 മില്യൺ യൂറോ മാത്രമാണ്. 25 മില്യൺ യൂറോയായിരുന്നു സാഡിയോ മാനെയുടെ ആദ്യത്തെ വാല്യൂ ഉണ്ടായിരുന്നത്. അതിപ്പോൾ കുറഞ്ഞുകൊണ്ട് 15 മില്യൺ യൂറോ എന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ നാല് താരങ്ങൾക്കാണ് പ്രധാനമായും ഇടിവ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് വലിയ കോട്ടങ്ങളൊന്നും തട്ടിയിട്ടില്ല. കാരണം കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.